നമസ്കാരം. കേരള കാർഷിക സർവകലാശാലയിലെ വെള്ളാനിക്കര ഗ്രാമീണ കൃഷി മൗസം സേവാ യൂണിറ്റ് 2024 ജൂലൈ 23-ാം തീയതി തയ്യാറാക്കിയ കാർഷിക കാലാവസ്ഥ നിർദ്ദേശക ബുള്ളറ്റിന്. ഭാരതീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് ഗുജറാത്തിൽ നിന്നും വടക്കൻ കർണാടക തീരത്തേക്കു ഒരു ന്യൂനമർദ്ദപാത്തി വ്യാപിച്ചിരിക്കുന്നു. ജില്ലയിൽ നേരിയ തോതിൽ മഴയ്ക്ക് സാധ്യത. ജില്ലയിൽ വരും ദിവസങ്ങളിൽ കൂടിയ അന്തരീക്ഷ താപനില 31 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ അന്തരീക്ഷ താപനില 25 ഡിഗ്രി സെൽഷ്യസും ആകാനാണ് സാധ്യത. അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ അളവ് 79 മുതൽ 96% ആകാനാണ് സാധ്യത. പൊതുനിർദ്ദേശങ്ങൾ: കാലവർഷ സമയത്ത് കാർഷിക വിളകൾക്ക് പ്രത്യേക വിള പരിപാലനം നടത്തേണ്ടതാണ്. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ നീർവാർച്ച സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക. മണ്ണു പരിശോധന നടത്തി മണ്ണിൽ അമ്ലത്വം കൂടുതൽ കാണപ്പെടുകയാണെങ്കിൽ ആവശ്യത്തിനു കുമ്മായം ചേർത്തു കൊടുക്കുക. മഴ ഇല്ലാത്ത സമയത്ത് മാത്രം കീടനാശിനി പ്രയോഗം നടത്തുക. വാഴകലക് താങ്ങുകാലുകൾ നൽകുക. പച്ചക്കറി പന്തലുകൾ കൂടുതൽ ബലപ്പെടുത്തുക. കർഷകർക്കും കന്നുകാലികൾക്കും ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ തുറസായ സ്ഥലങ്ങളിൽ നിൽക്കാതിരിക്കുക. മഴക്കാലത്തു നെല്ലിൽ ബാക്ടീരിയ മൂലമുള്ള ഇലകരിച്ചിൽ പടരാതെ നിയന്ത്രിക്കാൻ 20 ഗ്രാം പച്ച ചാണകം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തെളിയെടുത്തു 20 ഗ്രാം സ്യൂഡോമോനാസ് ചേർത്തു തളിക്കുക. ആക്രമണം രൂക്ഷമാണെങ്കിൽ 6 ഗ്രാം സ്ട്രെപ്റ്റോസൈക്ലിൻ 30 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി മഴ ഇല്ലാത്ത സമയത്ത് മാത്രം തളിച്ചു കൊടുക്കുക. മഴക്കാലത്ത് ജാതിയിൽ കാണുന്ന ഇലപ്പൊഴിച്ചിൽ രോഗത്തിനു 1% വീര്യമുള്ള ബോർഡോ മിശ്രിതം മഴ ഇല്ലാത്ത സമയത്ത് മാത്രം തളിച്ചു കൊടുക്കുക. മഴക്കാലത്തു വാഴയിൽ മാന അഴുകലിന് സാധ്യത ഉണ്ട്. മുൻകരുതലായി 20 ഗ്രാം സ്യൂഡോമോനാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി 3 ലിറ്റർ വീതം ഒരു വാഴയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. മൃഗസംരക്ഷണം: കാലിത്തീറ്റ ചാക്കുകൾ മരപ്പലകയുടെയോ ഇരുമ്പ് പലകയുടെയോ മുകളിൽ സൂക്ഷിക്കുക. കാലിത്തീറ്റയിൽ ഈർപ്പം കലർന്നാൽ അത് മാരകമായ പൂപ്പൽ വിഷബാധയ്ക്കു കാരണമാകും. കുളമ്പ് രോഗത്തിന്റെ പ്രതിരോധ കുത്തിവയ്പ് എടുക്കുക. കാലുമുടന്തോ പനിയോ കണ്ടാൽ ഉടനടി വൈദ്യസഹായം തേടുക. നന്ദി.